അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അതായത് പത്തനംതിട്ട ജില്ലയുടെ അഭിമാനമായി മാറിയ കശാഫുൽ ഉലൂം അറബി കോളേജ്, മഹാനായ ദായിയെ മില്ല മൂസ മൗലാന അവറുകളുടെ കരങ്ങളാൽ അടിസ്ഥാനമിടുകയും ബഹുമാനപ്പെട്ട ഷേഖുന അബ്ദുൽ കരീം ഉസ്താദ് അവറുകളിലൂടെ പടർന്ന് പന്തലിക്കുകയും ചെയ്ത മഹത്തായ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ 37 യുവ പണ്ഡിതന്മാർ സാക്ഷര കൈരളിക്ക് സമ്മാനിക്കപ്പെടുകയാണ്. ഒപ്പം 70 പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളുകളും 21 കാരികകളും 4 മുഫ്തിമാരെയും ഈ സ്ഥാപനം സമ്മാനിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വളരെ പ്രവിശാലമായ ദാറുൽ ഖുർആൻ ബിൽഡിങ് അത് പൂർത്തീകരിക്കപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കപ്പെടുകയാണ്. ഈ വരുന്ന ശനിയും ഞായറും 1, 2 തീയതികളിൽ കശാഫുൽ ഉലൂമിൻ്റെ തിരുമുറ്റത്ത് വിശാലമായി പടുത്തുയർത്തപ്പെട്ടിരിക്കുന്ന അതിമഹനീയമായ കമനീയമായ പന്തലിൽ വെച്ച് ഈ സമ്മേളനം നടത്തപ്പെടുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ മുഖ്യ അതിഥിയായി എത്തുന്ന ദാറുൽ ഉലൂം ദയൂബന്ദിൻ്റെ ഹദീസിൻ്റെ ഉസ്താദും മുസ്ലിം ഇന്ത്യയുടെ ആർജവ ശബ്ദമായി മാറിയ മഹാനായ അർഷദ് മദനി ഉസ്താദ് അവറുകളാണ്. ഒപ്പം കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ സമ്മേളിക്കുന്ന ഒരു മഹാസമ്മേളനം. ആ സമ്മേളനത്തെ സജീവ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കി തീർക്കുവാൻ പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ മുസ്ലിം സ്ത്രീ പുരുഷന്മാരെയും ഹാർദമായി ഈ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സഹകരിക്കുകയും ശ്രവിക്കുകയും ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ഭാവി തലമുറയെ ഈ സ്ഥാപനത്തിൻ്റെ കരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുകയും ആത്മീയ ഭൗതിക വിദ്യാഭ്യാസ സമന്വയ കലാലയത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.